ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ യൂട്യൂബ് എല്ലാം തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ വല്ലവൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ അടിയിലോട്ട് കമൻ്റ് ഇടുക. പിന്നെ അവൻ്റെ എന്തൊക്കെയാണ് അവനെയൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്. അവനവൻ അവനവൻ്റെ വീഡിയോ ഇട്ട് അവനവൻ റീച്ച് ചെയ്തിട്ട് മറ്റുള്ളവരെ കാര്യം അന്വേഷിക്കാൻ പോകാതിരിക്കുക. കുറച്ച് പേരുണ്ട് ഈ യൂട്യൂബിലുള്ളവർ, മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് അന്വേഷിച്ച് അവരുടെ കൂടെ അങ്ങോട്ട് പോകുന്നത്. അതിനൊക്കെ നല്ലതല്ല അതൊന്നും. അവനവൻ അവനവൻ്റെ വീഡിയോ ഇടുക, അതിൻ്റെ അകത്തുള്ള ഇത് നല്ല നല്ല കാര്യങ്ങൾ മാത്രം ഇടുക. പിന്നെ അവനവൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യം എന്നങ്ങ് ഇട്, വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. വെറുതെ എന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടുന്നത്? പിന്നെ ഒരാൾ ഒരുത്തൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അങ്ങ് പോവുക. ഇനിയിപ്പോൾ പിന്നെ എല്ലാ യൂട്യൂബും എല്ലാം അതിൻ്റെ കൂടെ അങ്ങ് ഓടുക. നാണമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു നാണം മാനം വേണ്ടേ? പൈസ കിട്ടുമെന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ തോന്നിയ ദിവസം കാണിക്കാൻ കൊള്ളാമോ? വല്ലാത്ത നാണക്കേടാ ഈ യൂട്യൂബുകാരെ കൊണ്ട് തോറ്റ് കേട്ടാ. വെറും വെറും പന്ന പരിപാടി കാണിക്കില്ല. അവനവൻ്റെ കാര്യങ്ങൾ പിന്നെ വീഡിയോ ഇടുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എന്തൊക്കെ നാണക്കേടാ ഈ നിങ്ങൾക്ക് തന്നെ ഈ ചെയ്യുന്ന ഈ യൂട്യൂബ് ഇങ്ങനെ വല്ലവൻ്റെ വീഡിയോ എടുത്തിട്ട് കണ്ടന്റ് എടുത്തിട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ ഒരു നാണമാനമില്ലയോ? അതൊക്കെ അവനവൻ്റെ കാര്യങ്ങൾ ചെറുതായാലും ഒരു ചെറിയ വീഡിയോ കിട്ടി സന്തോഷത്തോടെ പോവുക. അല്ല കാശിന് വേണ്ടി മറ്റുള്ളവനെ തുണി അഴിച്ച് കാണിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ.